നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കണക്കിലെടുത്ത് പ്രതിരോധ സംവിധാനം ശക്തമാക്കി ഇന്ത്യൻ നാവികസേന. നിരീക്ഷണത്തിനായി P eighty one long range patrolling വിമാനവും I N S Mormugao, I N S Kochi, I N S Kolkata എന്നീ യുദ്ധക്കപ്പലുകളും വിന്യസിച്ചിട്ടുള്ളതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇറാനിൽ നിന്ന് വിക്ഷേപിച്ച ഒരു വൺ വേ ആക്രമണ ഡ്രോൺ എം വി ചെം പ്ലൂട്ടോയെ ഇടിച്ചതായി പെന്റഗൺ വക്താവ് ഞായറാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ ആരോപണം ഇറാൻ നിഷേധിച്ചിട്ടുണ്ട്. ആക്രമണവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഹൂതികളുടെ പ്രവർത്തനങ്ങളുമായി ഇറാൻ സർക്കാരിനെ ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അലി ബഖേരി വ്യക്തമാക്കിയിരുന്നു. Chemical tanker M V Chem പ്ലൂട്ടോയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഡ്രോൺ ഇടിച്ചെങ്കിലും ആക്രമണത്തിന്റെ ഉത്ഭവവും അതിനുപയോഗിച്ച സ്ഫോടക വസ്തുവിന്റെ അളവും കൂടുതൽ ഫോറൻസിക് സാങ്കേതിക പരിശോധനയ്ക്ക് ശേഷം അറിയാനാകുമെന്നും ഇന്ത്യൻ നാവികസേന തിങ്കളാഴ്ച നടത്തിയ വിശകലനത്തിൽ പറയുന്നു. ഇന്ത്യൻ തീരത്തിന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു ആക്രമണം നടന്നത്. രണ്ട് ദിവസത്തിനു ശേഷം മുംബൈ തുറമുഖത്തെത്തിയ കപ്പൽ നേവിയുടെ സ്ഫോടക വസ്തു നിർമ്മാർജ്ജന സംഘം വിശദമായി പരിശോധിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഇറാൻ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികൾ വിവിധ വാണിജ്യ കപ്പലുകൾ ലക്ഷ്യമിടുന്നുവെന്ന ആശങ്കകൾക്കിടയിലാണ് ശനിയാഴ്ച എം വി ചെം പ്ലൂട്ടോയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നത്. ഇരുപത്തിയൊന്ന് ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാമീസ് ജീവനക്കാരുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇന്ത്യയിലെ മംഗളൂരു തുറമുഖം ലക്ഷ്യമാക്കിയാണ് കപ്പൽ നീങ്ങിയിരുന്നത്. കെമിക്കൽ ഓയിൽ പ്രൊഡക്ട് ടാങ്കറായ കപ്പൽ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് മംഗളൂരു തുറമുഖത്ത് എത്തിയിട്ടിരുന്നത്. ഇന്ത്യയിലെ മംഗളൂരു തുറമുഖം ലക്ഷ്യമാക്കിയാണ് കപ്പൽ നീങ്ങിയിരുന്നത്. അപായ സന്ദേശം ലഭിച്ചതിന് പിന്നാലെ നാവികസേന കപ്പൽ I C G S Vikram M V Chem പ്ലൂട്ടോയ്ക്ക് സമീപത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ച ശേഷം കപ്പലിലുള്ളവർ സുരക്ഷിതരാണെന്ന് അറിയിച്ചിരുന്നു. ആക്രമണത്തിന്റെ രീതിയും കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളും ഡ്രോൺ ആക്രമണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായി ഒരു നാവികസേനാ വക്താവ് പറയുന്നു. എന്നിരുന്നാലും ഉപയോഗിച്ച സ്ഫോടക വസ്തുവിന്റെ തരവും അളവും ഉൾപ്പെടെ ആക്രമണത്തിന്റെ വെക്ടർ സ്ഥാപിക്കാൻ കൂടുതൽ ഫോറൻസിക് സാങ്കേതിക വിശകലനം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇസ്രായേലിന്റെ ഒരു ചരക്ക് കപ്പലിന് നേരെ സമാനമായ ആക്രമണം നടന്നിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡാണ് ഈ കപ്പലിനെ ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടലിലും ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള ഹൂതി സായുധ സംഘങ്ങളാണ് ഇവിടെ ആക്രമണം നടത്തുന്നത്. ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്കു കപ്പലുകളെ തങ്ങൾ ആക്രമിക്കുമെന്ന് ഇവർ പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരവധി കപ്പലുകൾ റൂട്ട് മാറ്റി ആഫ്രിക്കൻ തീരങ്ങൾ വഴിയാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിലെ പത്ത് ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതി സായുധ സംഘം ഇതുവരെ നൂറ് ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായി അമേരിക്ക ആരോപിച്ചിരുന്നു. മെഡിറ്ററേനിയൻ കടലിലും സ്ഥിതിഗതികൾ സങ്കീർണമാണ്. ഗാസയിൽ ആക്രമണങ്ങൾ തുടർന്നാൽ മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് ഭീഷണി മുഴക്കിയിട്ടുമുണ്ടെന്നും റിപ്പോർട്ടുണ്ട്.